മേടംകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കൊടിക്കൽ പൂരം ആഘോഷിച്ചു. ചടങ്ങുകളിൽ പങ്കെടുത്ത് നിരവധി പേർ.
അഭിഷേകം, മലർനിവേദ്യം, ഗണപതി ഹോമം ചടങ്ങുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് മൂന്ന് ഗജവീരന്മാരെ അണിനിരത്തി പഞ്ചാരിമേളത്തോടുകൂടി എഴുന്നള്ളിപ്പ് നടത്തി. വൈകിട്ട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ശാസ്താവിനെ പഞ്ചവാദ്യത്തോടെ എഴുന്നള്ളിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ഇറക്കി എഴുന്നള്ളിച്ചു. തൃക്കൂർ രാജന്മാരാർ പ്രമാണികനായ പഞ്ചവാദ്യം അരങ്ങേറി. നിറമാല, ദീപാരാധന തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകളും ഉണ്ടായിരുന്നു. ഭരണസമിതി അംഗങ്ങളായ ദിവാകരൻ കൊല്ലേരി, മോഹനൻ കീളത്ത്, രാമദാസ് കൊല്ലേരി, അനൂപ് കുമാർ കുന്നത്ത് എന്നിവർ നേതൃത്വം നൽകി.